വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം വാക്യം. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും സർപ്പത്തെപ്പോലെ വിവേകമുള്ളവരും ആയിരിക്കണം. അത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി യേശുക്രിസ്തു ഉപയോഗിച്ചൊരു പഴഞ്ചൊല്ലാണ്. പ്രാവ്, സർപ്പം അങ്ങനെയുള്ള രണ്ട് ജീവികളെക്കുറിച്ച് പറയുക എന്നതിനേക്കാൾ കൂടുതൽ പഴഞ്ചൊല്ലിൻ്റെ ഉദ്ദേശം അതിൻ്റെ പ്രധാനപ്പെട്ട ആശയമാണ്. നമ്മുടെ എല്ലാ പ്രവൃത്തിയിലും നമുക്ക് സ്നേഹം വേണം, കരുണ വേണം. സ്നേഹവും കരുണയും ഉള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടത് വിവേകപൂർവം വേണം. അപ്പോൾ നിങ്ങൾ നിഷ്കളങ്കതയുള്ളവരായിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വിവേകവും വേണം. വിവേകമില്ല എങ്കിൽ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രവൃത്തികൾ വഴി ധാരാളം ഉപദ്രവം നമുക്കും നമ്മുടെ കുടുംബത്തിനും മറ്റുള്ളവർക്കും ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ശുദ്ധൻ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, ശുദ്ധൻ ഭോഷൻ്റെ പ്രയോജനം ചെയ്യും എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞ അർത്ഥം അയാൾ ആത്മാർത്ഥമായി ചെയ്ത കാര്യമാണ്, നിഷ്കളങ്കമായി ചെയ്ത കാര്യമാണ്, പക്ഷേ അത് കുടുംബത്തിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസവുമായി തീർന്നു. അടുത്ത കാലത്ത് ഒരു സ്ത്രീ വേറൊരു സ്ത്രീയോട് സംസാരിക്കുന്നത് കേൾക്കാനിടയായി തീർന്നു. കാരണം എൻ്റെ മുമ്പിലിരുന്ന് ഞാനും കേട്ടോട്ടെ എന്ന് കരുതി സംസാരത്തിനിടയ്ക്ക് വന്നൊരു സംസാരമാണ്. അപ്പോൾ അവർ പറഞ്ഞു, പൗലോസ്ലീഹ എന്നെ ചതിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ശ്രദ്ധാപൂർവം കേട്ടു. എന്താണ് ഈ പൗലോസ്ലീഹ ചതിച്ചു എന്ന് പറഞ്ഞാൽ ആ സഹോദരി എന്താണ് അർത്ഥമാക്കുന്നതെന്നറിയാൻ വേണ്ടി. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22-24 അവിടെ നാം വായിക്കുകയാണ്, ഭാര്യമാർ എല്ലാ കാര്യത്തിലും ഭർത്താക്കന്മാർക്ക് വിധേയപ്പെട്ടിരിക്കട്ടെ. ഭാര്യമാർ എല്ലാ കാര്യത്തിലും ഭർത്താക്കന്മാർക്ക് വിധേയപ്പെട്ടിരിക്കട്ടെ. ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് ആ സഹോദരി പറഞ്ഞത് പൗലോസ്ലീഹ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞത്. ക്രമേണ എനിക്ക് ആ സഹോദരിയോട് തനിച്ച് സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അബദ്ധമാണ് എനിക്ക് പറ്റിയത്. എന്നിട്ട് ആ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവിന് കാര്യമായ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, വിദേശത്ത് വന്നു. ഭർത്താവ് പറയുന്നതനുസരിച്ചെല്ലാം ഞാനൊരു കത്തോലിക്ക സ്ത്രീ ആയതുകൊണ്ട് വിധേയപ്പെട്ടു. എനിക്ക് കിട്ടിയ സമ്പത്തെല്ലാം ഞാൻ ഭർത്താവിൻ്റെ പേരിലാണ് ബാങ്കിലിട്ടിരുന്നത്. ഭർത്താവ് ആവശ്യപ്പെടുമ്പോഴെല്ലാം അത് ഞാൻ കൊടുക്കുമായിരുന്നു. ഭർത്താവ് അത് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതി. അങ്ങനെ 7 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുക, ഭർത്താവ് അത് ആർക്കും അവർക്കും എല്ലാം കൊടുത്ത് ആവശ്യമില്ലാത്ത ചില ബിസിനസ്സുകളൊക്കെ എല്ലാം പോയി. അങ്ങനെ സ്വന്തമായിട്ടൊന്നും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഭർത്താവ് തൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ഭാര്യയെ സൂക്ഷിക്കാനായിട്ടും വീട്ടുകാര്യങ്ങൾ നോക്കാനും ഒരു വീടുണ്ടാക്കാനൊക്കെയായിട്ട് ഏൽപ്പിച്ച പണം മുഴുവനും അയാൾ അയാളുടെ അശ്രദ്ധ കൊണ്ട് വിവേകക്കുറവ് കൊണ്ട് അവർക്ക് ഇവർക്കും എല്ലാം കൊടുത്ത് അയാൾക്ക് നാട്ടിലൊരു സ്ഥാനം കിട്ടാൻ വേണ്ടി, മാനം കിട്ടാൻ വേണ്ടി എന്നുള്ള പേരിൽ വിവേകമില്ലാതെ പെരുമാറി എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പോൾ 7 വർഷത്തെ വിദേശത്തെ തണുപ്പും ബുദ്ധിമുട്ടുമുള്ള ജോലിക്ക് ശേഷം ആ ഭാര്യ നടുവേദനയുള്ളവളായി മാറിയിരിക്കുന്നു. അതുമാത്രമല്ല, ഭർത്താവിൻ്റെ പ്രത്യേക സ്വഭാവ രീതി കൊണ്ട് അവളുടെ മനസ്സും ആകെ തളർന്നിരിക്കുകയാണ്. അവൾക്കോ കുട്ടികൾക്കോ ഭർത്താവിനോ വേണ്ടി ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് 7 കൊല്ലം നല്ല ശമ്പളത്തോടു കൂടെ ജോലി ചെയ്തിട്ടും വളരെ ദുഃഖകരമായൊരവസ്ഥയിലേക്ക് ആ കുടുംബം നീങ്ങിയിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് ആ സഹോദരി പറഞ്ഞത്, പൗലോസ് ശ്ലീഹ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് അബദ്ധം പറ്റുമായിരുന്നില്ല, ഞാൻ കുറേയും കൂടി ശ്രദ്ധിച്ചേനെ, കുറേ പണമെങ്കിലും എൻ്റെ പേരിലിട്ടേനെ, വേറൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കിയേനെ, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തേനെ, ഞാൻ കുറേയും കൂടിയൊക്കെ ശ്രദ്ധിച്ചേനെ എന്ന് ആണ് അവൾ ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം. പൗലോസ് ശ്ലീഹ പറഞ്ഞ ആ വചനത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് നാം ഈ ധ്യാനത്തിൽ ചിന്താവിഷയമാക്കുക. ബൈബിളിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് ചില അടിസ്ഥാന വചനങ്ങളുണ്ട്. അപ്പോൾ സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാന വചനമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാനായിട്ട് പറ്റും. തീർച്ചയായും യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, സ്നേഹത്തിലെല്ലാ പ്രമാണങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ ഈ സ്നേഹം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് യേശുക്രിസ്തു ഒരു അടിസ്ഥാന പ്രമാണം പോലെ പറഞ്ഞിട്ടുണ്ട്. അതാണ് മത്തായിയുടെ സുവിശേഷം 10:16, നിങ്ങളുടെ സ്നേഹത്തിൽ വിവേകം വേണം. വിവേകമാകുന്ന ഉപ്പില്ലാത്ത സ്നേഹം അത് പലപ്പോഴും അപകടകരമായി മാറും. അപ്പോൾ ഭാര്യ പതുക്കെ വന്ന് അന്വേഷിക്കണം, ഭർത്താവ് എന്താണ് ഈ ചെയ്യുന്നത്, ഭർത്താവിന് പണം ശരിക്കും സംരക്ഷിക്കാനുള്ള സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്, ഭർത്താവ് ഒരു പിടിപ്പുള്ള മനുഷ്യനാണ്, ഭർത്താവ് ആർക്കൊക്കെയാണത് കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് എങ്കിലും ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴോ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴോ എങ്കിലും ഭാര്യ തീർച്ചയായും ഉറപ്പാക്കണമായിരുന്നു. ഭർത്താവിൻ്റെ പോക്ക് ശരിയല്ല എന്ന് കാണുന്നെങ്കിൽ ഭാര്യ തീർച്ചയായും അത് നിയന്ത്രിക്കണമായിരുന്നു. അത് തൻ്റെ പേരിലും കുറേ പണമെങ്കിലും മാറ്റിവെച്ച് താനും തൻ്റെ കുട്ടികളും ഭർത്താവും പിന്നീട് ദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമായിരുന്നു. ചിലപ്പോഴെങ്കിലും ചില ഭർത്താക്കന്മാർ ആരംഭത്തിൽ ഇതൊക്കെ ദേഷ്യത്തോടു കൂടെ കണ്ടാലും അവർ ബൈബിൾ വായിക്കുകയും ധ്യാനമൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോൾ അവർ ഭാര്യയെ അഭിനന്ദിക്കും, നീ അന്ന് ചെയ്ത കാര്യമൊക്കെ എനിക്ക് ദേഷ്യം തോന്നിയെങ്കിലും നീ അന്ന് അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഇതെങ്കിലും ഉള്ളതെന്ന് പല ഭർത്താക്കന്മാരും നേരെ ചൊവ്വേ ചിന്തിക്കുന്ന ആളുകൾ ഭാര്യയുടെ ഒരു കാലത്ത് അഹങ്കാരമായിട്ടും അനുസരണക്കേടായിട്ടും പറഞ്ഞിരുന്ന കാര്യങ്ങളെ പിന്നീട് പുകഴ്ത്തി പറയാറുണ്ട്. ബൈബിളിലെ വചനങ്ങൾ എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നതിന് ഒരു സൂചനയായിട്ടാണ് ഞാൻ ഈ ധ്യാന വിഷയം അവതരിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 39-ാം വാക്യം. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, നിൻ്റെ വലത് കർണത്തെ അടിക്കുന്നവന് നിൻ്റെ ഇടത്ത് ചെകിട് കൂടെ കാണിച്ച് കൊടുക്കുക. എങ്ങനെയാണ് ഈ വചനം മനസ്സിലാക്കേണ്ടത്? അതിന് സാംസ്കാരികമായൊരർത്ഥമുണ്ട്, അതുപോലെ തന്നെ പ്രത്യേകമായൊരു ഉപമ പോലത്തെ ഒരർത്ഥമുണ്ട്. അപ്പോൾ ഈ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണത്തിന് എൻ്റെ നേരെ മുമ്പിൽ ഒരാൾ നിൽക്കുന്നു, ഞാനെൻ്റെ വലത് കർണ കൈകൊണ്ട് അയാളെ അടിച്ചാൽ അയാളുടെ ഇടത് കർണത്തെ കൊള്ളുകയുള്ളൂ. പക്ഷേ യേശുക്രിസ്തു എന്താ പറഞ്ഞത്? നിൻ്റെ വലത് കർണത്തെ അടിച്ചാൽ ഇടത് കർണം കാണിച്ചു കൊടുക്കുക. അതൊരു സെമറ്റിക് പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയാലേ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഒരാളുടെ വലത് കർണത്തെ അടിക്കണമെങ്കിൽ പുറം കൈ കൊണ്ട് അടിച്ചാലേ പറ്റുകയുള്ളൂ. പുറം കൈ കൊണ്ട് അടിച്ചാൽ അയാളുടെ വലത് കർണത്തിൽ ചെന്ന് കൊള്ളും. അങ്ങനെ പുറം കൈ കൊണ്ട് അടിക്കുന്നത് ഒരാളെ തല്ലി എന്നുള്ള അർത്ഥം മാത്രമല്ല ഉള്ളത്. നിന്നെ ഞാൻ വെറുതെ ഒന്നിനും കൊള്ളാത്തവനായിട്ട് കണക്കാക്കുന്നു, നീ വെറുതെ കൈകൊണ്ട് തല്ലാൻ പോലും കൊള്ളാവുന്നവനല്ല, നിനക്ക് യാതൊരു വിലയുമില്ല എന്നൊരു സന്ദേശം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പം ഇങ്ങനെ ഒരാളെന്നെ തല്ലിയെന്ന് മാത്രമല്ല, നിന്നെ പുറം കൈ കൊണ്ട് തല്ലി എന്നുള്ളൊരർത്ഥം അങ്ങനെയുണ്ടെങ്കിൽ ഇത്ര അവഹേളിച്ചാൽ പോലും ദേഹോപദ്രവം ചെയ്തെന്ന് മാത്രമല്ല, നിനക്ക് ജീവിക്കാൻ പോലും അവകാശമില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ജസ്റ്ററായിട്ട്, ഒരു ആംഗ്യമായിട്ട് അതിനെ കണക്കാക്കുന്നത്. അങ്ങനെ ചെയ്താൽ പോലും നീ പ്രതികരിക്കരുത്, നീ അങ്ങോട്ട് തല്ലാനായിട്ട് പോകരുത്, നിൻ്റെ ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കുക. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ട, യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് വേണ്ട കരുണയെക്കുറിച്ചും ദയയെക്കുറിച്ചൊക്കെയാണത് പറയുക. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ടത് സർപ്പത്തെ പോലെ വിവേകവും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കതയും വേണമെന്നുള്ള അർത്ഥത്തിലാണ് വേണ്ടത്. ആരാണ് എന്നെ തല്ലിയത്, എന്തിനാണ് എന്നെ തല്ലിയത്, ഈ തല്ലുകൊള്ളത് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ, ഈ തല്ല് എനിക്ക് ഒത്തിരി നാൾ കൊള്ളാനായിട്ട് പറ്റുമോ, ഇത് എൻ്റെ തന്നെ ആരോഗ്യത്തിനും ഞാൻ സംരക്ഷിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇത് അപകടത്തിലേക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള ചില കണക്കുകൂട്ടലുകളും വിവേകവും ഇതിൻ്റെ പിന്നിൽ വേണം. ഈ തല്ല് കൊണ്ടത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മെച്ചം, എൻ്റെ ഭർത്താവെങ്കിലും എൻ്റെ ഈ എളിമയോടുകൂടിയുള്ള പെരുമാറ്റം കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റത്തിലേക്കോ മാനസാന്തരത്തിലേക്കോ വരുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ഭാര്യമാരാണെ ഭാര്യമാർ, മറ്റുള്ളവരാണെ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്ത്രീ പറയുകയാണെന്ന് കരുതുക, അവനെ ഞാൻ ചെരുപ്പൂരി തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം വെറുതെ തല്ലി എന്നുള്ളതല്ല, ചെരുപ്പൂരി തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനകത്തൊരു സാംസ്കാരികമായ അർത്ഥമുണ്ട്. അയാളെ ഞാൻ അവഹേളിക്കാവുന്നതിൻ്റെ പരമാവധി അവഹേളിച്ചു, അയാൾ അത്രയ്ക്ക് മാത്രം ദുഷ്ടതയോടുകൂടിയാണ് എന്നോട് പെരുമാറിയത്, ഒരിക്കലും ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അയാൾ എന്നോട് ചെയ്തത് എന്നൊരു സൂചന അതിനകത്തുണ്ട് ചെരുപ്പൂരി തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 5:40 നാം വായിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:40, 1 മൈൽ ദൂരം നിന്നോട് ഒപ്പം പോകാനായിട്ട്, അവനോടൊപ്പം പോകാനായിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നീ അവൻ്റെ കൂടെ 2 മൈൽ പോവുക. 1 മൈൽ പോകാൻ ആവശ്യപ്പെട്ടത്, പക്ഷേ നീ 2 മൈൽ പോവുക എന്ന് പറഞ്ഞാൽ 1 മൈൽ പോകേണ്ട ആവശ്യമുള്ളെങ്കിലും അയാളെ നാം നിർബന്ധിച്ച് 2 മൈൽ അയാളുടെ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്കത് ഉപദ്രവമായി തീർന്നിരിക്കും. യേശുക്രിസ്തു എന്താണ് ഉദ്ദേശിച്ചത്? തീർച്ചയായിട്ടും വാച്യാർത്ഥത്തിലല്ല യേശുക്രിസ്തു ഉദ്ദേശിച്ചത്. നമ്മൾ കൂടുതൽ ഉപകാരം ചെയ്യാനായിട്ട് തയ്യാറാകണം. ഇതിനൊരു പ്രത്യേക പശ്ചാത്തലമുണ്ട്. റോമൻ പട്ടാളക്കാരായ ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക്, പ്രായമായ ആളുകളോട് പോലും ചില ഭാരങ്ങൾ വഹിക്കാനും അവരുടെ ആയുധങ്ങൾ അല്ലെ മറ്റു ചില വസ്തുക്കൾ, അവർ പിരിച്ചെടുത്ത കരം, ഇതൊക്കെ മറ്റാളുകളോട്, യഹൂദന്മാരായ ആളുകളോട് ചുമക്കാനായിട്ട് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിഷേധിക്കാനായിട്ട് പറ്റുകയില്ല. അത് ആ കാലത്തെ അടിമ വ്യവസ്ഥയുടെ ഒരു പ്രത്യേകതയായിരുന്നു. യഹൂദന്മാർ റോമാക്കാരുടെ അടിമയാണ്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് യേശുക്രിസ്തു പറയുക, നിന്നോട് നിനക്ക് യാതൊരു രീതിയിലുള്ള കടപ്പാടില്ലാത്ത ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ പോലും അങ്ങനെയുള്ളവരോട് പോലും നീ കൂടുതൽ സഹകരിക്കുക. കാരണം അവരോട് എതിർക്കാൻ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ഒരു നന്മയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാം മൈൽ എന്നൊരു അർത്ഥവും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. എനിക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്, അല്ല എൻ്റെ കടപ്പാടുകൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ ഒന്നാം മൈലാണ്. എനിക്കൊരു കടമയുമില്ലാത്ത ചില കാര്യങ്ങൾ, എൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ഒരു ദരിദ്രനായ ഒരു വ്യക്തി, അയാളെ ആശുപത്രി കൊണ്ടുപോകുക എന്നുള്ളത് എൻ്റെ കടമയിൽപ്പെട്ടതല്ല, പക്ഷേ ഞാൻ അത് ചെയ്യാനായിട്ട് തയ്യാറാണ്. ഇങ്ങനെയുള്ള ഔദാര്യത്തിൻ്റെ പ്രവൃത്തികളെയാണ് രണ്ടാം മൈലെന്ന് പറയുമ്പോൾ ബൈബിൾ ഉദ്ദേശിക്കുക. അപ്പം അതിനകത്തൊരു പ്രതീകാത്മകമായൊരു അർത്ഥം ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. വാച്യാർത്ഥത്തെ അതിശയിക്കുന്ന ഒരർത്ഥം അതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 5:42, നിന്നോട് വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞ് മാറരുത്. നമ്മൾ വായ്പ കൊടുക്കണം എന്നുള്ളൊരാശയം യഹൂദ മതത്തിലുമുണ്ട്, ക്രിസ്തു മതത്തിലുമുണ്ട്. പക്ഷേ എങ്ങനെയാണിത് മനസ്സിലാക്കേണ്ടത്? ഇത് മനസ്സിലാക്കണമെങ്കിലും മത്തായിയുടെ സുവിശേഷം 10:16 വേണ്ടി വരും. നിങ്ങൾ വിവേകമുള്ളവരും നിഷ്കളങ്കരുമായിരിക്കണം. അല്ലെങ്കിൽ വായ്പ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം യാതൊരു ആവശ്യമില്ലാത്ത ആൾക്കാരും വന്ന് ചിലപ്പോൾ നമ്മളോട് വായ്പ വാങ്ങിച്ചെന്നിരിക്കും. ചില ആളുകൾക്കൊക്കെ വായ്പ ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലർക്കത് ഭയങ്കര ഒരു ആഹ്ലാദമാണ്. ചിലർക്ക് ഒട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നുണയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കുന്നതിൽ ആനന്ദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ധാരാളം ആളുകൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടാകും. അവർ ഒന്ന് കരഞ്ഞോ കണ്ണീര് വീഴ്ത്തിയോ അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. പുറത്തിറങ്ങിയ ശേഷം അവരുടെ അതേ ചെയ്തിയുള്ള കൂട്ടുകാരനോട് അവർ ചെയ്ത കാര്യവും പറ്റിച്ച കാര്യമൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയും കളിയാക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള പൊട്ടന്മാർ ഈ നാട്ടിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് മാറിപ്പോകരുതെന്ന് പറഞ്ഞ അർത്ഥം, ഈ വായ്പ വാങ്ങാൻ വരുന്ന ആളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അയാൾ ശരിക്കും അത്യാവശ്യമുള്ള ഒരാളാണോ, അയാൾ എന്താണ് ഈ വായ്പ വാങ്ങുന്ന പണം കൊണ്ട് ചെയ്യുന്നത്, അയാൾക്ക് കഴിഞ്ഞ നാളുകൾ വായ്പ കൊടുത്തപ്പോൾ അയാൾ അതുകൊണ്ട് വല്ല മെച്ചം ഉണ്ടാക്കിയോ, അയാൾ മദ്യപിക്കാനും കഞ്ചാവ് വലിക്കാനുമൊക്കെയാണ് അത് ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പരിശോധിക്കാതെ വായ്പ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഉപകാരത്തെക്കാളേറെ ഉപദ്രവമായിട്ട് തീരും. അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്ത് തന്നെ ഒരാൾ വസ്തുക്കൾ മോഷ്ടിക്കുന്ന ശീലമുള്ള ഒരാളുണ്ടെന്ന് നമുക്കറിയാം. അയാൾക്ക് അയാളെ തന്നെ പിടിച്ചു കെട്ടാനായിട്ട് പറ്റാത്ത രീതിയിൽ അങ്ങനെ ഒരു ശീലത്തിന് അടിമയാണ് അയാളെന്ന് കൂടി കരുതുക. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ വാതിൽ തുറന്നിട്ടേച്ച് പോകണമെന്നുള്ള അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിലല്ലത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടൊരു അടിസ്ഥാന തത്വമായിട്ട് നാം ഉപയോഗിക്കേണ്ടത് മത്തായിയുടെ സുവിശേഷം 10:16. നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായിരിക്കണം, സർപ്പത്തെ പോലെയുള്ള വിവേകവും നിങ്ങൾക്ക് വേണം. ഞാൻ കുറച്ച് നാൾ ഒരു സാമൂഹ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആലുവായിൽ സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ നാടകങ്ങൾ നടത്തി പണമുണ്ടാക്കി ആളുകളെ സഹായിക്കുമായിരുന്നു, വീടുണ്ടാക്കി കൊടുക്കുമായിരുന്നു, കുഷ്ഠരോഗികളെ സഹായിക്കുമായിരുന്നു, ക്ഷയരോഗികളെ സഹായിക്കുമായിരുന്നു. 10-35 കൊല്ലങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഏതാണ്ട് ഒരു 8ഓളം വീടുകൾ ഉണ്ടാക്കി കൊടുത്ത കാര്യം ഓർക്കുകയാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആലുവായിൽ ആ പ്രദേശത്ത് ചെന്നപ്പോഴൊരു കാര്യം മനസ്സിലാക്കി. ആ 8 വീടുകളിൽ 5 എണ്ണവും അതിന് കിട്ടിയ ആൾക്കാർ വിറ്റ് അതിനേക്കാൾ ദരിദ്രമായ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. 3 പേര് പിടിച്ചു നിന്നു. അങ്ങനെ 3 പേര് പിടിച്ചു നിന്നാൽ തന്നെ അതൊരു നല്ല കാര്യമാണ് എന്ന് നമുക്ക് മറക്കാനായിട്ട് പറ്റുകയില്ല. പലപ്പോഴും ഒരാൾ സ്വയം നന്നാകാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അയാളെ നന്നാക്കാനായിട്ട് നമ്മെക്കൊണ്ട് പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ അവരെക്കുറിച്ച് പഠിക്കണം, അവരെക്കുറിച്ച് അന്വേഷിക്കണം, അവരുടെ സ്വഭാവം എന്താണ്, അവർക്ക് അല്പം പണം കിട്ടിയാൽ അവരെന്താണ് ചെയ്യുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ അവർക്കും കൂടി കൈകാര്യം ചെയ്യാനോ വിൽക്കാനോ പറ്റാത്ത രീതിയിൽ ആ വീട് അവരുടെ മക്കളുടെ പേരിലോ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സ്ഥലം അവരുടെ മക്കളുടെ പേരിലോ ക്രമപ്പെടുത്തുക. അല്ലെങ്കിൽ മദ്യപാനശീലമുള്ള ഒരാൾ ഇപ്പോഴും മദ്യപിക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോഴയാളൊരു ധ്യാനം കൂടിയൊക്കെ ഒരു പക്ഷേ അതിനകത്തും തൽക്കാലത്തേക്കൊരു വിടുതൽ പ്രാപിച്ചിട്ടുണ്ടാകാം. പക്ഷേ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ടെൻഡൻസി ഉണ്ട്, എപ്പോഴാണ് അയാൾ അങ്ങോട്ട് പോകുന്നറിയാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ സഹായിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒരു മുൻകരുതലോടുകൂടെ വേണം സഹായിക്കാനായിട്ട്. അല്ലെങ്കിൽ അത് ഉപകാരത്തെക്കാളൊരു ഉപദ്രവമായിട്ട് അവർക്ക് തന്നെ തീരാനുള്ള സാധ്യതയുണ്ട്. അവർ ആ വീട് വിറ്റ് കുറേയും കൂടി പണം എവിടെ നിന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ച് വേറൊരു വീട് വാങ്ങിക്കുന്ന അവസാനം ഒന്നും കൊടുത്തു വീട്ടാൻ പറ്റാതെ പഴയതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് അവർ പോകുന്നതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. മറ്റൊരു കാര്യം യേശുക്രിസ്തു പറയുന്നുണ്ട്, പുറംകുപ്പായം എടുക്കാനായിട്ട് വരുന്നവന് ഷർട്ട് കൂടി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം വളരെ വ്യക്തമാണ്. കരുണയോടുകൂടെ ദയോടുകൂടിയുള്ള പെരുമാറ്റം മറ്റുള്ളവർക്ക് മാനസാന്തരമുണ്ടാക്കും, അവർക്ക് അവരുടെ പാപം ഉപേക്ഷിക്കാനായിട്ട് അവരെ സഹായിക്കും. യേശുക്രിസ്തു ആൾക്കാരോട് കരുണ കാണിച്ചത് അവരുടെ വിശപ്പ് മാറ്റുക, അവർക്ക് വീടുണ്ടാകുക എന്നൊരു ലക്ഷ്യം കൊണ്ട് മാത്രമല്ല, മനുഷ്യൻ്റെ ആത്യന്തികമായ രക്ഷയെക്കുറിച്ച് കൂടെ ചിന്തിച്ചുകൊണ്ടാണ്. പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് മറ്റുള്ളവരെ പ്രേരിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് യേശുക്രിസ്തു എല്ലാം ചെയ്തത്. പാപം ഉപേക്ഷിക്കാത്തിടത്തോളം കാലം മദ്യപാനം ഉപേക്ഷിക്കാൻ തയ്യാറില്ല, വ്യഭിചാരം ഉപേക്ഷിക്കാൻ തയ്യാറില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ എന്തുമാത്രം പണം കൊടുത്ത് സഹായിക്കാനായിട്ട് പോയി കഴിഞ്ഞാലും അവർക്ക് കിട്ടിയിരിക്കുന്ന ആനുകൂല്യങ്ങളും പണങ്ങളും എല്ലാം അവർ പാപം ചെയ്യാൻ വേണ്ടി തന്നെയായിരിക്കും ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം അവധാനപൂർവ്വം വിവേകപൂർവ്വം വേണം മനസ്സിലാക്കാനെന്ന് ബൈബിൾ പറയുകയാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഭാര്യമാർ എല്ലാ കാര്യത്തിലും ഭർത്താക്കന്മാർക്ക് വിധേയപ്പെട്ടിരിക്കട്ടെ. 5-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. തീർച്ചയായും അത് ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്, എല്ലാ കാര്യത്തിലും വിധേയപ്പെടേണ്ടതാണ്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വരുമ്പോൾ പൗലോസ് ശ്ലീഹ ഭർത്താക്കന്മാരുടെ ചില ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ഭർത്താക്കന്മാരുടെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഭാര്യയെ അവരെങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. യേശു സഭയെ സ്നേഹിച്ചതുപോലെ ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സ്നേഹത്തിൻ്റെ പ്രത്യേകതയുണ്ടോ? വിവാഹത്തെക്കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ കാഴ്ചപ്പാട് ഈ ഭർത്താവിനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഭാര്യ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കല്യാണം കഴിച്ചാൽ അന്ന് മുതൽ ഒരു ഭർത്താവിൻ്റെ ജീവിതത്തിലെ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അയാളുടെ ഭാര്യയാണ്. പിന്നെ അയാളുടെ മക്കൾ കടന്നു വരുന്നു. ആ കുടുംബത്തിലെ ഭാര്യ, ഭർത്താവ്, മക്കൾ, അതിന് ശേഷമാണ് പിന്നെ ഇവർ രണ്ടുപേരുടെയും മാതാപിതാക്കന്മാരുടെ സ്ഥാനം വരിക. ഇങ്ങനെയുള്ള മുൻഗണനാക്രമം, ദൈവം പിന്നീടുള്ള മുൻഗണനാക്രമം, ഇതൊക്കെ ഈ വ്യക്തിക്ക് അറിയാമോ, ഈ ഭാര്യയ്ക്ക് അറിയാമോ? ഇങ്ങനെയൊക്കെ അറിയാൻ പാടില്ല എങ്കിൽ അയാൾക്ക് നമ്മൾ ഉപകാരം ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ അത് ഒത്തിരി ഉപദ്രവത്തിലേക്ക് വന്നിരിക്കാം. അത് മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായോഗികമായ മാർഗം യേശുക്രിസ്തു ഈ വചനങ്ങൾ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയതെന്ന് പരിശോധിക്കുക എന്നുള്ളത്. യേശുക്രിസ്തുവിനെ തല്ലുന്നുണ്ട്. യേശുക്രിസ്തുവിനെ തല്ലുന്ന അവസരത്തിൽ യേശുക്രിസ്തു വലതുകരണത്തെ അടിയേറ്റപ്പോൾ ഇടതുകരണം കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ യേശുക്രിസ്തു ചില അവസരത്തിലെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ തല്ലിയത്, എന്നെ തല്ലാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഒരിക്കൽ തനിക്കെതിരായിട്ട് അന്യായമായൊരു കേസ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അപ്പീലിന് പോവുകയാണ് റോമിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങൾ അന്യായത്തിൻ്റെ മുമ്പിൽ ഇത് അന്യായമാണെന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില ചെയ്തികൾ കൂടെ വേണം. അത് വിവേകമില്ലാതെയുള്ള പെരുമാറ്റമായി മാറ്റാൻ പാടില്ല എന്ന് യേശുക്രിസ്തു സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ തല്ല് കൊള്ളണമെങ്കിൽ അതിന് ചില കാരണങ്ങൾ വേണം. ആരാണ് എന്നെ തല്ലിയത്? അയാൾക്ക് എന്നെ തല്ലാനുള്ള അവകാശമുണ്ടോ? അയാൾ മാനസിക വൈകല്യമുള്ളൊരു വ്യക്തിയാണോ? അയാളൊരു മദ്യപാനിയാണോ? ബോധമില്ലാത്ത ഒരാളാണോ? അങ്ങനെയുള്ളവരുടെ തല്ല് വെറുതെ നിന്ന് കൊള്ളേണ്ട ആവശ്യമില്ല, ഓടി രക്ഷപ്പെടുകയോ അയാളുടെ മാനസിക രോഗിയായതുകൊണ്ട് അയാളെ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടെ സഹായിക്കാനും നിയന്ത്രിക്കാനുമൊക്കെയാണ് ശ്രമിക്കേണ്ടത്.
ഗാന്ധി തല്ലുകൊള്ളുന്നുണ്ട്, പക്ഷേ അതൊരു നല്ല ലക്ഷ്യമുണ്ടായിരുന്നു, കാരണമുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കാരണം വേണം നമ്മൾ സഹിക്കാനായിട്ട്. കാരണമില്ലാത്ത സഹനത്തിനൊന്നും വലിയ അർത്ഥമൊന്നുമില്ല, അത് ബോധമില്ലാത്തൊരു സഹനമാണ്. സഹിക്കാനായിട്ടൊരു കാരണം വേണം. മദർ തെരേസ ഒത്തിരി കഷ്ടപ്പാടുകളും സഹനമൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്, ഒരു നല്ല ലക്ഷ്യത്തോടു കൂടിയാണ് അതൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ നാം അങ്ങോട്ട് പ്രതികരിക്കാനായി പോകുമ്പോഴും വിവേകം വേണം. വിവേകമില്ലാതെ പെട്ടെന്ന് ധാർമ്മിക രോഷം വന്ന് ഇപ്പോൾ യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ അവിടെയുള്ള ആളുകളെ ഒരു കയറ് ചാട്ട പോലെ ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം പ്രാവ് അതുപോലെ ആട് ഇവയൊക്കെ ഓടിച്ചു വിട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ യേശുക്രിസ്തു അങ്ങനെ ചെയ്യുന്നുണ്ട്. യേശുക്രിസ്തുവിന് തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാനായിട്ട് പറ്റുന്നുണ്ട്, സന്ദേശം കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. യേശുക്രിസ്തു അവിടെ ഒരു വിജയമായിരുന്നു. പക്ഷേ യേശുക്രിസ്തു നമ്മോട് പറയുകയാണ്, നിങ്ങൾ പ്രതികരിക്കാനാകും പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. 10,000 പട്ടാളക്കാരുമായി വരുന്ന ഒരാളെ 100 പട്ടാളക്കാരെ കൊണ്ടൊന്നും നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റുകയില്ല. നിങ്ങൾ തോറ്റുപോകുമെന്ന് മാത്രമല്ല, കൊല്ലപ്പെടും. നിങ്ങൾക്കിനി ജീവിതകാലത്ത് ഒരു നന്മയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിത്തീരും. അതുകൊണ്ട് വിവേകപൂർവ്വം വേണം ഇങ്ങനെ ധാർമ്മിക രോഷത്തിൻ്റെ കാര്യത്തിൽ പോലും പെരുമാറാനായിട്ട്. ശ്രദ്ധിക്കാതെ വിവേകമില്ലാതെ നിങ്ങൾ ഞാൻ ചെയ്യുന്നത് ന്യായമാണ്, സത്യമാണ്, ആത്മാർത്ഥതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ശരിയാകുകയില്ല. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള പ്രമാണം തീർച്ചയായും വിപ്ലവകരമായൊരു പ്രമാണമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക. പ്രതികാരം എന്ന ചിന്തയിൽ നിന്ന് നീതി എന്ന ചിന്തയിലേക്കൊരു വളർച്ച പഴയ നിയമത്തിലുണ്ട്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, കരുണയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കരുണ തന്നെ നാം കാണിക്കേണ്ടത് വിവേകപൂർവ്വം വേണം കാണിക്കാനായിട്ട്. നമ്മുടെ സ്നേഹത്തിൽ, നിഷ്കളങ്കതയിൽ, ആത്മാർത്ഥതയിൽ, കരുണയിൽ വിവേകം കൂടി ചേർക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിവേകമില്ലാത്ത സ്നേഹം നമുക്ക് മറ്റുള്ളവർക്കും ഉപദ്രവമാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ചില ആളുകൾ അത് ചിലപ്പോൾ സന്തോഷത്തോടെ സ്വീകരിച്ചെന്നിരിക്കും, പക്ഷേ അത് പിന്നീട് അവർക്ക് വലിയ കെണിയായിട്ട് മാറുന്നുണ്ട് എന്ന് യേശുക്രിസ്തു പറഞ്ഞ കാര്യം നമുക്ക് ഓർക്കാനായിട്ട് ശ്രമിക്കാം. ഇതിനുള്ള കൃപ പരിശുദ്ധാത്മാവ് വഴി നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.